മീരയെ ഒരു ദിവസമെങ്കിലും തനിക്ക് സ്വന്തമായി ലഭിക്കണം. അത്രത്തോളം താൻ അവളെ സ്നേഹിച്ചതാണ്. മൂന്നാല് വർഷം ഒന്ന് തൊടുക പോലും ചെയ്യാതെ അവളുടെ പിന്നാലെ നടന്നത് അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ഇനി അവളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ സാധിക്കില്ല. പക്ഷേ ആഗ്രഹം സബലീകരിക്കാതെ വയ്യ. ഇന്ന് തൻ്റെ ഉദ്ദേശം മീരയോട് പറഞ്ഞൊരു തീരുമാനം ഉണ്ടാക്കുമെന്നവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. സതി കുടിക്കാൻ ചായയുമായി വന്നപ്പോൾ ഫോണുമായി പതിയെ മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു അർജുൻ. ഇവിടെ റേഞ്ചില്ലല്ലോ ചേച്ചി, കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നാൽ റേഞ്ച് കാണും. ആണോ, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞൊരാശ്വാസം എന്നതുപോലെ അവൻ പതിയെ വീടിൻ്റെ പുറകിലേക്ക് നടന്നു. ആഗ്രഹിച്ചതുപോലെ പുറകിൽ തുണി വിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മീര. അവളെ കണ്ടതും അവന് വലിയ സന്തോഷം തോന്നിയിരുന്നു. നിനക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? പുറകിൽ നിന്ന് പതിഞ്ഞ സ്വരത്തിൽ അവൻ ചോദിച്ചപ്പോഴാണ് അവളെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയത്. അവനെ കണ്ടതും വല്ലാത്തൊരു ദേഷ്യമാണ് അവൾക്ക് ആദ്യം തോന്നിയത്. എങ്കിലും അത് പുറമെ കാണിക്കാതെ അവൾ തൻ്റെ ജോലിയിൽ തന്നെ മുഴുകി. പെട്ടെന്ന് തുണി വിരിച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് മുൻപിൽ തടസ്സമായി തന്നെ അർജുൻ നിന്നു. നിന്റെ അമ്മായിയമ്മയും നാത്തൂനും ഒക്കെ ഉമ്മറത്തിരിപ്പുണ്ട്. ഇവിടെ വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത്. എനിക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടതിന് ശേഷം നീ പൊയ്ക്കോ. അർജുൻ, പലവട്ടം പറഞ്ഞു ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കാൻ വരരുതെന്ന്. വീണ്ടും വീണ്ടും എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, അറത്ത് മുറിച്ച് മീര പറഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ നിന്നോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ തേടി വന്നത്. നിനക്ക് നിന്റെ കെട്ടിയവനെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങേരുടെ ഗൾഫിലെ ജോലിയൊക്കെ കളഞ്ഞ് നീ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണെന്നാണ് കേട്ടത്. അതെ, എനിക്ക് ഒരു മിനിറ്റ് പോലും എൻ്റെ സുധിയേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് വെളിയിലെ ജോലി കളയാൻ പറഞ്ഞതും ഇവിടെ ഇപ്പോൾ ഏട്ടൻ നിൽക്കുന്നതും. ഇങ്ങേര് ഇത്രയ്ക്ക് പെൺകോന്തനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇല്ലെങ്കിൽ പിന്നെ നിന്റെ വാക്കും കേട്ട് നല്ല ജോലിയും കളഞ്ഞ് നാട്ടിൽ വന്ന് നിൽക്കോ? പിന്നെ നിനക്ക് സുധിയേട്ടനെ കാണാതിരിക്കുന്നത് കൊണ്ടുള്ള വിഷമം എനിക്ക് മനസ്സിലാകും. അത് മാറ്റാൻ ഞാനിവിടെ ഇല്ലേ? നീ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ പോരെ. അതിനിപ്പോൾ ഗൾഫിൽ കിടക്കുന്ന അങ്ങേരുടെ ജോലി കളയേണ്ട വല്ല കാര്യമുണ്ടോ? ഭർത്താവ് ഗൾഫിലാകുമ്പോൾ ഭാര്യയ്ക്ക് എന്തൊക്കെ വികാരങ്ങളാണ് തോന്നുന്നതെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അക്കാര്യത്തിൽ ഇപ്പോൾ സുധിയേട്ടൻ തന്നെ വേണമെന്നുണ്ടോ? നമ്മളൊരു കാലത്ത് എന്ത് സ്നേഹിച്ചതാണ്. അവൻ്റെ വർത്തമാനം കേട്ടത് മീരയ്ക്ക് ദേഷ്യം വന്നു പോയിരുന്നു. ഇനി ഇമ്മാതിരി വൃത്തികേട് എന്നോട് പറഞ്ഞാ എൻ്റെ കയ്യായിരിക്കും നിന്നോട് സംസാരിക്കുന്നത്, ദേഷ്യത്തോടെ മീര പറഞ്ഞു. മീരെ, നീ ഒരുപാട് തുള്ളല്ലേ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച മുതലാ നീ. അതെൻ്റെ വിഡ്ഢിത്തം കൊണ്ട് തന്നെയാണ് നഷ്ടപ്പെട്ടത്. അതെൻ്റെ തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ചെറിയ രീതിയിലെങ്കിലും എനിക്ക് തിരുത്തണം. നിന്റെ സുധിയേട്ടനെ നീ പറഞ്ഞ് ഗൾഫിൽ വിട്. പഴയതുപോലെ നമുക്ക് സ്നേഹത്തോടെ മുന്നോട്ട് പോകാം. ആരും ഒന്നും അറിയില്ല. വീട്ടിലെല്ലാം എനിക്കും കല്യാണം നോക്കുന്നുണ്ട്. അത് ശരിയായ ഞാനും കല്യാണം കഴിക്കാം. ഞാനും കൂടി കല്യാണം കഴിച്ചാൽ വേറെ ആർക്കും ഒരു സംശയവും തോന്നാൻ പോകുന്നില്ല. സുധിയേട്ടനും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ ഒന്നും അറിയാൻ പോകുന്നില്ല. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ രണ്ടുപേരും എത്രത്തോളം സ്നേഹിച്ചതാണ്, എന്തൊക്കെ സ്വപ്നം കണ്ടതാണ്. ആ സ്വപ്നങ്ങളെല്ലാം ഒന്നും സഫലീകരിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്ക് സഫലീകരിച്ചുകൂടെ?
ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. നിന്നെ ഇവിടെ ഇട്ട് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാതെ ഞാൻ നോക്കിക്കോളാം. കാശിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും ഞാൻ പരിഹരിക്കാം. ഏതായാലും സുധീറിന് ഈ കാര്യത്തിൽ വലിയ കഴിവൊന്നുമില്ല. അല്ലേ നീ ഇപ്പോഴും ഇങ്ങനെ നിൽക്കൂ? മുഴുവൻ പറയുന്നതിന് മുൻപ് തന്നെ മീരയുടെ കൈകൾ അവൻ്റെ കവളിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. വല്ലാത്തൊരു ദേഷ്യം ആ നിമിഷം മീരയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നു. ഇത്രയും തരം താണ് പോകും നീയെന്ന് ഞാൻ കരുതിയില്ല. വളരെ മോശം. എൻ്റെ മാനത്തിന് വിലയിടാൻ വന്നാലുണ്ടല്ലോ. നീ എന്താ വിചാരിച്ചത്? ഗൾഫിൽ ഭർത്താക്കന്മാരുള്ള പെൺകുട്ടികളെല്ലാം ഒരു പുരുഷന്റെ ചൂടിന് വേണ്ടി കൊതിച്ചിരിക്കുകയാണെന്നോ? അതിനു വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നതെന്നോ? എന്നാ നിനക്ക് തെറ്റി. ഒരു വീഡിയോ കോളിലോ ഫോൺ കോളിലോ അവരുടെ ഒരു വാക്കിൽ അവർ അനുഭവിക്കുന്ന സന്തോഷം കാണുമ്പോൾ ഒരു ഭാര്യയ്ക്ക് കിട്ടുന്നത് വലിയ സന്തോഷമാണ്. ജീവിതം മുഴുവൻ ഒരു വീഡിയോ കോളിലെ ചെറിയ സ്ക്രീനിലേക്ക് ചുരുങ്ങിപ്പോകുമ്പോഴും ഓരോ ദിവസവും എണ്ണി അവരുടെ വരവ് കാത്തിരിക്കുമ്പോൾ ആ ഭാര്യമാർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് നീ പറഞ്ഞ പോലെ അവൻ്റെ ചൂടും ചൂരും മാത്രം ആഗ്രഹിച്ചുള്ള സന്തോഷമല്ല. കുടുംബത്തോടൊത്ത് ഒരു മാസമെങ്കിലും ജീവിക്കാൻ അവർക്കൊരവസരം കിട്ടുമല്ലോ എന്നുള്ള സന്തോഷം. ഇനി നാട്ടിൽ വന്നു കഴിഞ്ഞാലോ ഒരു മാസം ദാന്ന് പറയുന്ന പോലെ അങ്ങ് പോവും. ആ സമയത്തിനുള്ളിൽ ഭർത്താവിനെ ഒന്ന് കണ്ണ് നിറച്ച് കാണാൻ പോലും ഒരു ഭാര്യയ്ക്ക് കിട്ടില്ല. എത്ര പാവം പിടിച്ച പെൺകുട്ടിയാണെങ്കിലും അവൾ സ്വയം പ്രാപ്തി നേടുന്ന എപ്പോഴാണെന്നറിയോ? ഒട്ടുമിക്ക പെൺകുട്ടികളും സ്വയം പ്രാപ്തി നേടുന്ന വിവാഹശേഷമാണ്. പ്രത്യേകിച്ച് ഒരു പ്രവാസിയുടെ ഭാര്യയായി കഴിയുമ്പോൾ, ചായാനൊരു തോളില്ലാതെ വരുമ്പോൾ അവൾ തന്നെ നിൽക്കാൻ പഠിക്കും. അത് ഓരോ പ്രവാസികളുടെയും ഭാര്യയ്ക്ക് ലഭിച്ചിട്ടുള്ളൊരു വലിയ കഴിവാണ്. ഇതിനിടയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ പറ്റിക്കുന്ന ഭാര്യമാരുണ്ടാവും. അത് വളരെ കുറച്ച് ശതമാനമേ ഉള്ളൂ. ആ കുറച്ചു പേരുടെ പേരിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ നിൽക്കരുത്. എൻ്റെ ഭർത്താവിൻ്റെ കഴിവിനെ അളക്കാൻ നീ ആയിട്ടില്ല. നീ പറഞ്ഞതുപോലെ ഉമ്മറത്ത് നിന്റെ വല്യമ്മയും ചേച്ചിയും ഒക്കെ ഇരിപ്പുണ്ട്. അവരുടെ മുൻപിൽ വെച്ച് നിന്റെ സ്വഭാവത്തെപ്പറ്റി ഞാൻ വിളിച്ചു പറഞ്ഞ നാണക്കേട് എനിക്കല്ല, നിനക്ക് തന്നെയാണ്. അത് നീ ഓർത്തു വെച്ചോ. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൾ അകത്തേക്ക് പോയപ്പോൾ അവൻ ദേഷ്യത്താൽ വിറയ്ക്കുകയായിരുന്നു. അവളിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി അവൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നതല്ല. ആദ്യം തന്നെ അവൻ ചുറ്റും ഒന്ന് നോക്കുകയാണ് ചെയ്തത്. ആരും കണ്ടിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അവൻ നേരെ ഉമ്മറത്തേക്ക് പോയി. അവിടെ സുഗന്ധി അവനെയും കാത്തിരിക്കുകയാണ്. നീ എവിടെയായിരുന്നു? കുറേ നേരമായല്ലോ. ഞാനൊരു ഫോൺ വിളിക്കാൻ പോയതാ ചേച്ചി. ഒട്ടും താല്പര്യമില്ലാതെയാണ് അവൻ മറുപടി പറഞ്ഞത്. ചായ കുടിക്കാൻ സതി പറഞ്ഞപ്പോൾ അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പിന്നെ ഒരിക്കൽ വരാം. അത്രയും പറഞ്ഞവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയപ്പോൾ സുഗന്ധിയും സതിയും ഒന്നും മനസ്സിലാവാതെ പരസ്പരം മുഖത്തേക്ക് നോക്കി. ഇവനെന്താ ഇങ്ങനെ? സതി അവളോട് ചോദിച്ചു. ഇവൻ ഇങ്ങനെ ഇവിടെ വരാറില്ലല്ലോ, ഇപ്പൊ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്? സംശയത്തോടെ സുഗന്ധി സതിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സാധാരണ വരാറുണ്ടായിരുന്നില്ല, ഇപ്പൊ ഇടയ്ക്കിടെ വരുന്നുണ്ട്. ന്യൂസ് പിടിക്കാൻ വേണ്ടിയായിരിക്കും, തള്ള പറഞ്ഞു വിട്ടതാ. സുധിയേട്ടന്റെ ജോലി പോയ കാര്യമൊന്നും അമ്മ പറയേണ്ടിയിരുന്നില്ല. അവർക്ക് സന്തോഷിക്കാൻ ഇനി അതൊരു വകയാകുമല്ലോ. അവനെല്ലാം അറിഞ്ഞിട്ട് തന്നെ അടി വന്നത്, ന്യൂസ് പിടിക്കാൻ വേണ്ടി വന്നതാ. അതുകൊണ്ടല്ലേ എന്നാ പോകുന്നതെന്നൊക്കെ ചോദിച്ചത്. നമ്മൾ പറഞ്ഞില്ലെങ്കിലും നാട്ടുകാർക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയാലോ. എങ്കിലും അവനെ ഇതുവരെ വരാതെ ഇടയ്ക്കിടെ ഇവിടെ വരുന്ന എന്താണെന്നൊന്ന് തിരക്കണം. സംശയത്തോടെ സുഗന്ധി പറഞ്ഞപ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് സതിക്കും തോന്നി. കുറേ കാലങ്ങളായി പിണക്കത്തിലായിരുന്നവരാണ്. മാത്രമല്ല അങ്ങനെ ഇങ്ങനെ അവൻ ഇവിടെ വന്നിട്ടില്ല. നല്ല സ്നേഹമുള്ള കാലത്ത് പോലും ഇവിടെ വരുന്ന പതിവില്ല.
കുടുംബത്തിലെ പരിപാടികളിലോ മറ്റോ കണ്ടാൽ ഒന്ന് ചിരിച്ചെങ്കിലായി, അല്ലാതെ വലിയ വർത്തമാനമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൻ ഇവിടെ വരികയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് മനസ്സിലാകണമെന്ന് അവർക്കും തോന്നിയിരുന്നു. അന്ന് എന്തുകൊണ്ടോ മുറിക്ക് പുറത്തിറങ്ങാൻ മീരയ്ക്ക് തോന്നിയില്ല. കുറേ സമയമായിട്ടും അവൾ മുറിക്കുള്ളിൽ കയറിയിരിക്കുന്ന കണ്ട് സുഗന്ധിയാണ് അവളെക്കുറിച്ച് സതിയോട് അന്വേഷിച്ചത്. ആർക്കറിയാം, ഞാൻ ആ ജന്തുവിൻ്റെ ഒരു കാര്യവും തിരക്കാറില്ല. മുറിക്കകത്ത് കയറി ഇരിക്കുകയായിരിക്കും. ഇനി പാമ്പ് മാളത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ അവൻ വരുന്ന സമയമാകുമ്പോൾ ഇറങ്ങി വരും. അന്നേരം ഒരിക്കലും ഇല്ലാത്തൊരു ജോലിയും അവനെ കാണിക്കാൻ വേണ്ടി നമ്മളൊക്കെ ഇരുത്തി ജോലി ചെയ്യിപ്പിക്കുകയാണെന്ന്. അർജുൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൾ മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടത്. പിന്നെ ഇറങ്ങി വന്നിട്ടേയില്ല. എന്തായിരിക്കും കാരണം? സുഗന്ധി ചോദിച്ചപ്പോൾ സതിക്കൊന്നും മനസ്സിലായില്ല. അവരാ കാര്യത്തിൽ വലിയ ഊന്നൽ നൽകിയിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ സുഗന്ധിയുടെ മനസ്സിൽ അതൊരു സംശയമായി തന്നെ അവശേഷിച്ചു. ഒരു രണ്ടു മണിയോട് അടുപ്പിച്ചാണ് സുധി വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. സാധാരണ അവൻ വരുമ്പോൾ ഒന്നുകിൽ അടുക്കളയിൽ അല്ലെങ്കിൽ ഉമ്മറത്ത് അവളെ കാണുന്നതാണ്. എന്തെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് പതിവ്. എന്നാൽ ഇന്ന് അവിടെ എങ്ങും കണ്ടില്ല. അവളെ എവിടെയെന്ന് ആരോടും ചോദിക്കാനുള്ള ധൈര്യവും അവനുണ്ടായില്ല. ചോദിച്ചാലും പരിഹാസ രൂപേണയുള്ള മറുപടി അല്ലാതെ വ്യക്തമായ ഒരു മറുപടി ലഭിക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവൻ നേരെ മുറിയിലേക്ക് ചെന്നപ്പോൾ കട്ടിൽ പുറംതിരിഞ്ഞ് കിടക്കുകയാണ് അവള്. സാധാരണ ഈ സമയത്ത് ഒരു കിടപ്പില്ല. അതുകൊണ്ട് തന്നെ അവൻ ആദ്യം കയറി. അവൾക്കിനി എന്തെങ്കിലും പനിയോ വയ്യാഴികയോ ആണെന്ന് ഓർത്താണ് അവൻ അവൾക്ക് അരികിലേക്ക് ഇരുന്ന് തോളിൽ പിടിച്ചത്. അവൾ അവൻ തിരിഞ്ഞു നോക്കിയതും കരഞ്ഞു ചുവന്ന മുഖമാണ് കാണാൻ സാധിക്കുന്നത്. കണ്ണുകളൊക്കെ കലങ്ങി വല്ലാതെ വേദനിച്ചിരിക്കുന്നു. ഒരു വേള അവന്റെ ഹൃദയം പൊടിഞ്ഞുപോയി. എന്താണ് അവൾക്ക് സംഭവിച്ചത്? ഇത്രമാത്രം വേദനിക്കാൻ വേണ്ടി താനിവിടെ ഇല്ലാതെ പോയ സമയങ്ങൾ അവൾക്ക് എന്താണ് ഇവിടെ ഉണ്ടായത്? അമ്മയോ സുഗന്ധിയോ എന്തെങ്കിലും പറഞ്ഞ് അവളെ വേദനിപ്പിച്ചായിരിക്കുമെന്ന് അവന് തോന്നിയിരുന്നു. എന്തുപറ്റി തനിക്ക്? താനെന്തിനാ കരഞ്ഞത്? ആവലാതിയുടെ അവളുടെ അഴിഞ്ഞു കിടന്ന തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അത് പിന്നോട്ട് മാടി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇനിയും അവനോടൊന്നും ഒളിച്ചു വെക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കുറച്ചു സമയം ഒന്നും പറയാതെ അവനെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. കാര്യം എന്താണെന്ന് ആ നിമിഷം സുധി ചോദിച്ചില്ല. അവൾ കരഞ്ഞു തീർക്കട്ടെ എന്നവൻ കരുതി. അത്രത്തോളം അവളെ വേദന അലട്ടുന്നുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കഴിവതും വേദനകളൊന്നും തന്നെ അറിയിക്കാതിരിക്കുന്നവളാണ്. ഇതിപ്പോൾ താങ്ങാവുന്നതിലും അധികമായതുകൊണ്ടാണ് അവൾ തന്റെ നെഞ്ചിൽ അഭയം പ്രാപിച്ചത്. അത് നന്നായി തന്നെ അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ തലമുടികളിൽ അവൻ തഴുകിക്കൊണ്ടിരുന്നു. അവൾക്കൊരാശ്വാസം എന്നതുപോലെ. കുറച്ചു കഴിഞ്ഞ് എന്താണെന്ന് അവൻ വീണ്ടും ചോദിച്ചപ്പോൾ വിങ്ങലോടെ ഏങ്ങലടിയുടെ ആവരണത്തോടെ അർജുൻ വന്നതും നടന്നതുമായ കാര്യങ്ങളെല്ലാം അവനോട് അവൾ പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. ഇത്രയും തരംതാണ ഒരുത്തനെയാണോ വീട്ടിൽ കയറ്റിയതെന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു. തൻ്റെ ഭാര്യയാണ് അവളെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെയാണ് അടിക്കടി അവൻ വീട്ടിലേക്ക് വരുന്നതെന്ന് വ്യക്തമായി തന്നെ ശ്രുതിക്ക് അറിയാമായിരുന്നു. മീരയെ കാണുക എന്നതാണ് അവൻ്റെ ഉദ്ദേശം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ്റെ വരവിനെ എതിർക്കാതിരുന്നത്. അത് തനിക്കൊരു ദോഷവും ചെയ്യില്ലെന്നതുകൊണ്ട് മാത്രമല്ല, അവൻ്റെ വരവ് കൊണ്ട് മീരയിൽ ഒരു മാറ്റങ്ങളും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടും കൂടിയാണ്. എന്നാൽ ഇനി ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. തൻ്റെ വീട്ടിൽ വന്ന് തൻ്റെ പെണ്ണിനോട് അനാവശ്യം പറഞ്ഞവനോട് ക്ഷമിക്കാൻ സുധി തയ്യാറായിരുന്നില്ല. മീരയോടൊന്നും പറയാതെ അവൻ മുറിക്ക് പുറത്തിറങ്ങി. ഒരു വേള മീരയ്ക്കൊരു ഭയം തോന്നി. അവൾ പിന്നാലെ ഓടിച്ചെന്നപ്പോഴേക്കും അവൻ ഉമ്മറത്തെത്തി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ തന്നെ സുധി പോയപ്പോൾ അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാത്തൊരു ഭയം. സുധിയുടെ വണ്ടി നേരെ ചെന്ന് നിന്നത് ചെറിയച്ഛൻ്റെ വീടിന് മുൻപിലാണ്. പതിവില്ലാതെ അവനെ അവിടെ കണ്ടതും അയാൾ വലിയ സന്തോഷത്തോടെ ഇറങ്ങി വന്നു. ആരാ ഇത്, സുധിയോ? നിന്നെ ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ. നീ വന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഇങ്ങോട്ട് സാധാരണ വരാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നീ അകത്തേക്ക് വാ, കയറിയിരിക്കേ, ചെറിയച്ഛൻ പറഞ്ഞു. അപ്പോഴേക്കും അകത്തു നിന്ന് ചെറിയമ്മയും ഇറങ്ങി വന്നിരുന്നു. ഇതാരാ സുധിയോ? നീ നാട്ടിൽ തിരിച്ചു വന്നോന്നോ? നിന്റെ ജോലി പോയെന്നോ ഒക്കെ ആരോ പറയുന്ന കേട്ടു. അല്പം കൊള്ളിച്ചവർ പറഞ്ഞപ്പോൾ അവരെ ചെറിയച്ഛൻ രൂക്ഷമായി ഒന്ന് നോക്കിയിരുന്നു. അത് കാണാതെ ഇരിക്കാൻ സുധിയുടെ മുഖത്തേക്ക് നോക്കിയാണ് അവർ സംസാരിച്ചത്. അർജുൻ ഇവിടെയുണ്ടോ? അവന്റെ ആദ്യത്തെ ചോദ്യം അതായിരുന്നു. അവന്റെ മുഖത്ത് പതിവില്ലാത്ത ഗൗരവവും ദേഷ്യവും ഒക്കെ ചെറിയച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. ഉണ്ട്, മുറിയിലുണ്ട്, ഞാൻ വിളിക്കാം. എന്തു പറ്റി നീ അവനെ തിരക്കുന്നത്? ഒരാവശ്യമുണ്ട്, ഇങ്ങോട്ട് വിളിക്കും. അതും പറഞ്ഞ് ആരോടുമൊന്നും മിണ്ടാതെ അവൻ കസേരയിലേക്ക് ഇരുന്നപ്പോൾ അവന്റെ മട്ടും ഭാവവും ശരിയല്ലെന്ന് ചെറിയച്ഛന് തോന്നിയിരുന്നു. അതേസമയം അവന്റെ ഈ ഒരു രീതികൾ കണ്ടത് ദേഷ്യമാണ് ചെറിയമ്മയ്ക്ക് തോന്നിയത്. തന്റെ ഭർത്താവിനോട് മകനെ വിളിക്കാൻ അവൻ കൽപ്പിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്ത് നീരസം നിറഞ്ഞിരുന്നു. എന്നാൽ പ്രശ്നം എന്തോ ഗുരുതരമുള്ളതാണെന്ന് മനസ്സിലാക്കിയ ചെറിയച്ഛൻ ഉടനെ തന്നെ അർജുനെ വിളിച്ചിരുന്നു. അവൻ ഇറങ്ങി വരുമ്പോൾ തന്നെ സുധിയെ കണ്ടു. ഒരു നിമിഷം അർജുൻ ഒന്ന് ഭയന്നു, മീര അവനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോ എന്ന്. സുധിയുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് അർജുന് തോന്നിയിരുന്നു. അർജുൻ ഇറങ്ങി വന്നതും സംശയപൂർവ്വം സുധിയെ ഒന്ന് നോക്കി. കസേരയിൽ നിന്നും എഴുന്നേറ്റ് ചെന്ന സുധി നേരെ ചെന്ന് കൈവീശി അവന്റെ രണ്ട് കവിളിലും മാറി മാറി പ്രഹരിച്ചു. ഒരു നിമിഷം ചെറിയമ്മ വായിൽ കൈവച്ച് പോയിരുന്നു. ചെറിയച്ഛന് നല്ല ദേഷ്യം വന്നു. രൂക്ഷമായി സുധിയുടെ മുഖത്തേക്ക് അയാൾ നോക്കി. സുധി, നീ എന്താണ് ഈ ചെയ്യുന്നത്? ദേഷ്യത്തോടെ തന്നെ അയാൾ ചോദിച്ചു. ഈ ചെയ്ത് എന്തിനാണെന്ന് നന്നായിട്ട് ഇവൻ അറിയാം. ഇല്ലെങ്കിൽ ഇവൻ എന്നെ തിരിച്ചടിക്കട്ടെ. അവന്റെ മുഖത്തേക്ക് നോക്കി സുധി അത് പറഞ്ഞപ്പോൾ തല കുമ്പിട്ട് നിൽക്കായിരുന്നു അർജുൻ. ദേഷ്യത്തോടെ ചെറിയമ്മ സുധിയുടെ നേരെ ചീറി. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കുഞ്ഞിനെ അടിക്കാൻ നിനക്കാരാണ് അധികാരം തന്നത്? നീ എന്തിനാ ഇപ്പൊ എൻ്റെ മോനെ ഉപദ്രവിച്ചത്? മക്കളെ ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണമെന്നാണ് പറയാറുള്ളത്. നിങ്ങളത് വൃത്തിക്ക് ചെയ്തിട്ടില്ലെന്ന് നന്നായി എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. എൻ്റെ വീട്ടിൽ വന്ന് അതിക്രമം കാണിച്ചതും പോരാ, എന്നെയും എൻ്റെ മക്കളെയും കുറ്റം പറയുകയും കൂടി ചെയ്യാണോ നീ? ദേഷ്യത്തോടെ ചെറിയമ്മ ചോദിച്ചു. നിങ്ങൾക്കറിയാമോ അറിയില്ലയോ എന്ന് എനിക്കറിയില്ല. ഒരു ഒന്നൊന്നര വർഷത്തിന് മുൻപ് ഇവനൊരു പ്രണയബന്ധമുണ്ടായിരുന്നു. ചെറിയച്ഛനും ചെറിയമ്മയും പരസ്പരം മുഖത്തേക്ക് നോക്കി. അർജുനും ഭയന്ന് നിൽക്കുകയാണ്. അവനെല്ലാം തുറന്ന് പറയാൻ പോവുകയാണെന്ന് അർജുന് മനസ്സിലായി. അത് മറ്റാരും ആയിരുന്നില്ല, ഞാൻ വിവാഹം കഴിച്ച മീരയായിരുന്നു. അവൾ എന്നോട് പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് ഈ ബന്ധത്തെക്കുറിച്ച് അവൻ ഈ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്. മൂന്ന് പെൺകുട്ടികൾ മാത്രമുള്ളൊരു വീട്ടിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് ബാധ്യതയാണെന്ന് പറഞ്ഞ് നിങ്ങളാണ് ആ ബന്ധത്തിന് സമ്മതിക്കാതിരുന്നത്. ആ ദിവസത്തെക്കുറിച്ച് ഒരു നിമിഷം അവർ രണ്ടുപേരും ഓർമ്മിച്ചിരുന്നു. താൻ ഒരാളാണ് ഈ വിവാഹത്തിന് ഏറ്റവും എതിർപ്പ് പറഞ്ഞതെന്ന് ആ നിമിഷം ചെറിയമ്മ ഓർമ്മിച്ചു. അത് മീരയായിരുന്നു എന്നൊരു നിമിഷം അവർ ഓർത്തു. സുധിയുടെ ഭാര്യയെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ എന്ന് ഒരിക്കൽ അർജുൻ തന്നോട് ചോദിച്ചതിനെക്കുറിച്ചും ആ നിമിഷം അവർ ഓർമ്മിച്ചു. അത്ഭുതത്തോടെ മകന്റെ മുഖത്തേക്ക് ആ മാതാപിതാക്കൾ തുറച്ചു നോക്കി.
അച്ഛനെയും അമ്മയും വേദനിപ്പിച്ച് അവളെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് ഇവൻ പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞാണ് ഇവൻ പോകുന്നത്. അതുവരെ ഇവന്റെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നു. ജനിപ്പിച്ച തന്തയും തള്ളയും വിഷമിപ്പിച്ചൊരു ജീവിതം തുടങ്ങുന്നത് ശരിയായ കാര്യമല്ലല്ലോ. അതുവരെ ഇവനോട് എനിക്കൊരു ബഹുമാനമുണ്ടായിരുന്നു. കാരണം ഇവൻ നിങ്ങളുടെ ഒറ്റ മകനാണ്. അപ്പം നിങ്ങളെ വേദനിപ്പിച്ച് ഇവനൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് ഇവൻ അവളുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. അല്പം വിഷമത്തോടെയാണെങ്കിലും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ എന്നെ കല്യാണം കഴിച്ചു. അവൾ നല്ല കൊച്ചായതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു വിവാഹത്തിന് അവൾ തയ്യാറല്ലെന്നും പറഞ്ഞു. ഞാൻ തന്നെയാണ് അവൾക്ക് ഒരു വർഷത്തെ കാലാവധി കൊടുത്തത്. ഇവനെ മറക്കാനല്ല, എന്നെ ഉൾക്കൊള്ളാൻ വേണ്ടി. ആ സാഹചര്യം കൊണ്ട് ഇവനെ മറക്കാൻ അവൾക്ക് സാധിച്ചു. കല്യാണം കഴിഞ്ഞ് അവളുടെ മനസ്സിൽ ഇവൻ ഉണ്ടായിരുന്നില്ല. അവിചാരിതമായിട്ട് ഇവൻ അവളെ കണ്ടു എൻ്റെ വീട്ടിൽ വെച്ച്. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ വീണ്ടും അവളോട് പഴയ പ്രേമം മുളപൊട്ടി. പക്ഷെ കെട്ടിക്കൂടെ പൊറുപ്പിക്കാനല്ല. അപ്പോൾ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അത് ചെറിയച്ഛനോട് പറയാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. സുധി അത് പറഞ്ഞപ്പോൾ രൂക്ഷമായി ചെറിയച്ഛൻ അർജുൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പം മോൻ്റെ അടവുകളൊക്കെ മാറി, ഭീഷണിയുടെ സ്വരമായി. രണ്ട് മൂന്ന് വട്ടം അവളെ കാണാൻ വേണ്ടി മാത്രം ഇവൻ വീട്ടിൽ വന്നു. അതൊക്കെ അവൾ എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ അതൊക്കെ വലിയ കാര്യമാക്കാതെ വിടുകയായിരുന്നു. അതിൻ്റെ കാരണം ഇവനാണ് അപ്പുറത്ത് നിൽക്കുന്നത് എന്നതുകൊണ്ട്. വെറുതെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി. എന്നാൽ ഇന്ന് എല്ലാ പരിധികളും നിങ്ങളുടെ മകൻ ലംഘിച്ചു. അവൻ എൻ്റെ ഭാര്യയെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. അവൻ പറഞ്ഞതുപോലെ കേട്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും അവളും ഇവനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമെന്ന്. അത് പറയാതിരിക്കാൻ ഒരു കണ്ടീഷനുണ്ട്. എന്നെ തിരിച്ച് ഗൾഫിലേക്ക് വിട്ടതിന് ശേഷം പഴയ പ്രണയം എല്ലാ അർത്ഥത്തിലും, ചെറിയച്ഛൻ ശ്രദ്ധിച്ചു കേൾക്കണം, എല്ലാ അർത്ഥത്തിലും തുടരണം. സുധി അത് പറഞ്ഞപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ ചെറുതായി പോകുന്നത് പോലെ തോന്നി അർജുന്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.